പ്രിയപ്പെട്ടവരെ നമസ്കാരം. Chase ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര തൃശ്ശൂർ ആമ്പല്ലൂരിനടുത്ത് പൊന്നൂക്കര എന്ന സ്ഥലത്ത് തോംസൺ ഗ്രൂപ്പിൻ്റെ തോംസൺ ഡയറി എന്ന ഫാം സന്ദർശിക്കുവാനാണ്. നമുക്കവിടുത്തെ വിവരങ്ങൾ നേരിട്ട് കണ്ട് കൂടുതലറിയാം. തൃശ്ശൂർ ജില്ലയിലെ മാത്രമല്ല കേരളത്തിലെ തന്നെ കോഴി ഫാമിംഗ് രംഗത്തെ അതികായരായ തോംസൺ ഗ്രൂപ്പിന് പശുക്കളെ വളർത്തുന്ന ഒരു ഫാം കൂടി ഉണ്ട് എന്നുള്ളത് എനിക്കൊരു പുതിയ അറിവായിരുന്നു. വളരെ മനോഹരമായി അലങ്കരിച്ച ഒരു ഉദ്യാനം പോലെയായിരുന്നു തോംസൺ ഡയറീസ് ഞങ്ങളെ സ്വാഗതം ചെയ്തത്. തൊടിയിൽ നിറയെ കായ്ച്ചു നിൽക്കുന്ന പ്ലാവുകളും അടയ്ക്കാമരവും വാഴത്തോപ്പും. ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തുമ്പോഴേക്കും രാവിലത്തെ കറവ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റിനുള്ള ഒരുക്കത്തിലായിരുന്നു അവിടുത്തെ ആതിഥേയരായ പശുക്കളിൽ പലരും. വളരെ വിഭവസമൃദ്ധമായ ഭക്ഷണം തന്നെയാണ് ഇവർക്ക് ഓരോ നേരവും വിളമ്പുന്നത്. പത്ത് വർഷത്തിലധികമായി തോംസൺ ഫാം ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. നിലവിൽ മുന്നൂറിൽ പരം ക്രോസ് ബ്രീഡ് എച്ച് എഫ് ഇനത്തിൽപ്പെട്ട പശുക്കളാണ് ഫാമിലുള്ളത്. പലർക്കും ക്യാമറയെ അഭിമുഖീകരിക്കാൻ ചെറിയ നാണമൊക്കെ ഉണ്ട് എന്ന് എനിക്ക് തോന്നി. എൻ്റെ തോന്നലാവണം. തൊഴുത്ത് വൃത്തിയാക്കുന്നതിനോടൊപ്പം കറവയ്ക്ക് മുൻപ് കുളിയും നിർബന്ധമാണ് ഇവർക്കെല്ലാം. അതുകൊണ്ടാവണം എല്ലാവരും നല്ല സുന്ദരിമാരായിരിക്കുന്നു. ഇദ്ദേഹത്തോട് പേര് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എല്ലാവരും ബോൾട്ട് എന്ന് വിളിക്കും. ശരിക്കും ഒറീസക്കാരനാണ്. പതിനഞ്ച് വർഷത്തോളമായി ഇവിടെ എത്തിയിട്ട്. ഇപ്പോൾ ഭാര്യയും മൂന്ന് മക്കളുമൊക്കെയായി ഇവിടെ കഴിയുന്നു. ഇപ്പോൾ ശരിക്കും ഒരു മലയാളിയായി. മലയാളം നന്നായി പറയും. വൃത്തിയുടെ കാര്യത്തിൽ ഫാം മാനേജ്മെൻറ്റ് പ്രത്യേക ശ്രദ്ധ തന്നെ പുലർത്തുന്നുണ്ട്. മുന്നൂറിൽ പരം പശുക്കളുണ്ട് മൊത്തം ഫാമിൽ. പശുക്കളെയെല്ലാം ഒന്നുകൂടെ കുളിപ്പിച്ചും പരിസരം വൃത്തിയാക്കിയും കറവയ്ക്കുള്ള ഒരുക്കത്തിലാണ്. നൂറ്റി മുപ്പതോളം കറവയുള്ള പശുക്കളുണ്ട് ഈ ഫാമിൽ. ഒരു ദിവസം രണ്ടായിരത്തി ഒരുന്നൂറോളം ലിറ്റർ പാൽ ഇവിടെ കറക്കുന്നു. ഇവരെല്ലാം കുളിയെല്ലാം കഴിഞ്ഞ് കറവ മെഷീന് വേണ്ടിയുള്ള വെയിറ്റിങ്ങിലാണ്. ഓരോ തൊഴുത്തിൽ നിന്നും പോകുന്ന ഇതുപോലെ ചാണകവും മൂത്രവും കലർന്ന വെള്ളം ശേഖരിക്കുവാൻ ഇവിടെ പ്രത്യേക സംവിധാനം തന്നെയുണ്ട്. അത് ഞാൻ വഴിയെ കാണിച്ചു തരാം. ഷെഡുകൾക്കിടയിലുള്ള നടപ്പാത പോലും എനിക്ക് വളരെ രസകരമായി തോന്നി. ഇവിടെയുള്ള ഓരോ പശുക്കളെയും അവയുടെ പ്രായം, കറവ എന്നിവയെ അനുസരിച്ച് വിവിധ തൊഴുത്തുകളിലായി ക്രമീകരിച്ചിരിക്കുന്നു. ഇത് അവയുടെ ഓരോന്നിൻ്റെയും ഉൽപ്പാദനക്ഷമത വിലയിരുത്തുന്നതിനും അതിനാനുപാതികമായ തീറ്റകളും പരിപോഷണവും നൽകുന്നതിനും സഹായിക്കുന്നു. പശുക്കളുടെ തൊട്ടു പിറകെ ഇങ്ങനെ ക്യാമറയുമായി നടക്കുവാൻ എനിക്ക് നല്ല പേടിയുണ്ട്. പക്ഷെ നാടൻ പശുക്കളുടെ പോലെ ഇവ കാലുമടക്കി തൊഴിക്കാറില്ല എന്നുള്ളതാണ് ഏക ആശ്വാസം.
അപ്രതീക്ഷിതമായാണ് മഴയുടെ ശബ്ദം കേട്ടത്. ഞാനും കരുതിയത് ശരിക്കും മഴ എത്തി എന്നാണ്. പക്ഷേ ഇതാണ് സംഭവം. പശുക്കളുടെ താപനില ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി കൃത്രിമ മഴ അഥവാ സ്പ്രിങ്ക്ലർ ഉപയോഗിച്ച് മഴ പെയ്യിക്കുകയാണ് ഇവിടെ. ഇത് കൃത്യമായ ഇടവേളകളിൽ ഇവിടെ ചെയ്തു വരുന്നു. സ്വാഭാവികമായ താപനില നിലനിർത്തുന്നതിനും ഇത് സഹായിക്കുന്നു. നമ്മുടെ വീടുകളിലും പരീക്ഷിക്കാവുന്ന മാതൃകയാണല്ലോ എന്ന് തോന്നി. തീറ്റയുടെ കാര്യത്തിൽ ഭാഗ്യവാന്മാരാണ് ഇവിടുത്തെ പശുക്കളെല്ലാം. അക്കാര്യത്തിൽ യാതൊരു ലുബ്ധും മാനേജ്മെൻറ്റ് കാണിക്കാറില്ല. ആവശ്യമുള്ള സമയത്തെല്ലാം തീറ്റത്തൊട്ടി നിറഞ്ഞു തന്നെ കിടക്കും. അതും ഏറ്റവും അധികം ജൈവസമ്പുഷ്ടമായ ഭക്ഷണം. ഈ മിണ്ടാപ്രാണികളുടെ ഏറ്റവും വലിയ സന്തോഷവും ഒരുപക്ഷെ അതുതന്നെയായിരിക്കും, അല്ലേ? ചോളത്തിൻ്റെ തണ്ടും ഇലയും കൊത്തി നുറുക്കിയതാണ് ഇവയുടെ പ്രധാന ഭക്ഷണം. ഒപ്പം മറ്റു കൈത്തീറ്റകൾ അടങ്ങിയ മിശ്രിതവും ആവശ്യാനുസരണം നൽകും. ഒരു പശുവിൽ നിന്ന് ഇവിടെ ഏകദേശം നാൽപ്പത്തൊന്ന് ലിറ്റർ വരെ പാൽ ലഭിക്കുന്നുണ്ട്. പശുക്കൾ മാത്രമല്ല ഈ ഫാം കൊണ്ട് കഴിയുന്നത്. ഇരുപത്തഞ്ചോളം തൊഴിലാളികൾ ഇവിടെ ദിവസവും പണിയെടുക്കുന്നു. അതുവഴി ഇരുപത്തഞ്ചോളം കുടുംബങ്ങളും ഈ ഫാം വഴി ഉപജീവനം കഴിക്കുന്നു. ഇതുപോലുള്ള ഒരു ഫാം നിങ്ങളുടെ കയ്യിൽ ഒരു പക്ഷേ കുറച്ചധികം പൈസയുണ്ടെങ്കിൽ തുടങ്ങുവാൻ സാധിക്കുമായിരിക്കും. പക്ഷേ അത് നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ ഈ മിണ്ടാപ്രാണികളെ മനസ്സിലാക്കുവാൻ, അവയുടെ വേദനയും സങ്കടവും അവർക്ക് എന്താണ് ആവശ്യമെന്ന് അവർ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാനുള്ള കഴിവ് കൂടി ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഇത്തരമൊരു ഫാം വിജയകരമായി നടത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കുകയുള്ളൂ. ഫാമിനെപ്പറ്റി പഠിക്കുവാനും ഇവിടുത്തെ കാര്യങ്ങൾ രേഖപ്പെടുത്തുവാനും പുതിയതായി ഫാം തുടങ്ങുന്ന പലരും ഇവിടെ എത്താറുണ്ട് എന്ന് ഇവിടുത്തെ മേൽനോട്ടക്കാരനായ അമൽ പറയുകയുണ്ടായി. ഇവിടെ ഓരോ പശുവിനും വെള്ളം കുടിക്കുവാൻ നമ്മളൊക്കെ സ്വന്തം ഗ്ലാസ്സൊക്കെ വയ്ക്കാറില്ലേ, അതുപോലെ സ്വന്തമായി വെള്ളം കുടിക്കുവാൻ പാത്രമൊക്കെയുണ്ട്. ആ പാത്രം എപ്പോഴും നിറഞ്ഞു തന്നെയിരിക്കും. പശു വെള്ളം കുടിക്കുന്നതിനനുസരിച്ച് ആ പാത്രത്തിലെ വെള്ളത്തിൻ്റെ അളവ് ക്രമീകരിക്കുന്ന വിധത്തിലാണ് അത് സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് പശുക്കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേക ആലയങ്ങൾ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ നഴ്സറികൾ അതോ ഡേ കെയർ സെൻറ്ററോ. പ്രസവത്തോടു കൂടി തന്നെ കുട്ടികളെ അമ്മയുടെ അടുത്ത് നിന്ന് കാഫ്പെൻ എന്ന് പറയപ്പെടുന്ന ഈ സെൻറ്ററുകളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ആദ്യത്തെ ഒരു മാസം ദിവസം അഞ്ച് ലിറ്റർ എന്ന കണക്കിന് ദിവസവും പാൽക്കുപ്പി ഉപയോഗിച്ച് നമ്മളുടെ കുട്ടികളൊക്കെ കുടിക്കാറില്ലേ, അതുപോലെ തന്നെ ഇവയ്ക്കെല്ലാം നൽകുന്നു. തുടർന്നുള്ള ഓരോ മാസവും ഓരോ ലിറ്റർ വീതം കുറയ്ക്കുകയും അതിനു പകരമായി സാധാരണ ചെറിയ തീറ്റകൾ ഇവയ്ക്ക് നൽകി പരിശീലിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് വലിയ പശുക്കളുടെ പ്രധാന തീറ്റയായ ചോളത്തണ്ട് മുഖ്യ ഘടകമായ സൈലേജ് എന്ന് പറയപ്പെടുന്ന തീറ്റ. ഒരല്പം തീറ്റയുമായി ഞാനൊരു പശുക്കുട്ടിയെ സ്നേഹിക്കുവാൻ ശ്രമിച്ചുവെങ്കിലും മുൻപരിചയമൊന്നുമില്ലാത്തതിനാൽ അദ്ദേഹത്തിന് അതിൽ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കുറച്ചുകൂടി മുതിർന്നവരാണ്. ആദ്യം ഒന്ന് ശങ്കിച്ചു എങ്കിലും കുഴപ്പക്കാരനല്ല എന്ന് തോന്നിയിട്ടാവണം എല്ലാവരും ക്യാമറയ്ക്ക് മുൻപിൽ പോസ് ചെയ്യുവാൻ ആരംഭിച്ചു.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തൊഴുത്തിൽ നിന്നുള്ള ചാണകവും മൂത്രവും അടങ്ങിയ വെള്ളം ശേഖരിക്കുന്ന ടാങ്ക്. ഇവിടെ വെച്ച് ഇത് പരിപൂർണമായി മിക്സ് ചെയ്യപ്പെടുന്നു. തുടർന്ന് ഈ മെഷീനിലൂടെ കയറ്റി ചൂടാക്കി നല്ല പൊടി പൊടിയായി പുറത്തെടുക്കുന്നു. ഇതാ ഇതുപോലെ. മാർക്കറ്റിൽ വലിയ സ്വീകാര്യതയാണ് ഇവിടെ നിന്ന് ഇത്തരത്തിൽ ചാണകം ഉണക്കി പൊടിച്ചതിന് ലഭിക്കുന്നത്. മുപ്പത്തഞ്ച് കിലോഗ്രാമിൻ്റെ ചാക്കിന് ഇരുന്നൂറ് രൂപയാണ് നിലവിലെ വില. ആവശ്യത്തിന് ചാണകം കൊടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് നിലവിൽ ഫാം നേരിടുന്ന പ്രതിസന്ധി. ഷെഡിൽ നിന്ന് ശേഖരിക്കുന്ന വെള്ളം മിക്സാവാത്ത ചാണകം ഉണക്കുവാനുള്ള സംവിധാനമാണിത്. ചാണകം ഷെഡ് മുഴുവനായി തന്നെ നിരത്തി സ്വാഭാവികമായി ഉണക്കുവാൻ വിടുന്നു. ഇടയ്ക്കിടയ്ക്ക് ടില്ലർ പോലുള്ള ഈ ഉപകരണം ഉപയോഗിച്ച് തിരിച്ചും മറിച്ചും വേഗത്തിൽ ഉണക്കുവാൻ സഹായിക്കുന്നു. ഇതിനകത്തുകൂടെ ക്യാമറയുമായി നടക്കുമ്പോൾ ചൂടും ആവിയും മൂലം ഞാനൊരു വല്ലാത്ത അവസ്ഥയിലാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള പണികളെല്ലാം തൊഴിലാളികൾ ചെയ്യുന്നത് പരമാവധി രാത്രിയിൽ മാത്രമാണ്. അവിടെ നിന്ന് പതിയെ നടന്ന് ഞാൻ എത്തിയത് നൂറിൽ പരം മലബാറി ആടുകൾ പാർക്കുന്ന കൂട്ടിലേക്കാണ്. ഇവിടെ എഴുപതോളം പിടയാടുകളും ചെറുതും വലുതുമായി മുപ്പതോളം മുട്ടനാടുകളുമുണ്ട്. എല്ലാവരും തന്നെ നല്ല വെളുത്തു തുടുത്ത സുന്ദരിമാരായി കഴിയുന്നു. ഞങ്ങൾ അങ്ങോട്ടേക്ക് എത്തുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആണോ ലഞ്ചാണോ എന്നറിയില്ല, ഭക്ഷണത്തിൻ്റെ സമയമായിരുന്നു. അവരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യം എനിക്ക് പതിയെ പതിയെ മനസ്സിലായി. ഏറ്റവും വൃത്തിയായി സൂക്ഷിക്കുന്ന കൂടും പരിസരവും, ഏറ്റവും സമ്പുഷ്ടമായ ഭക്ഷണം, ഇതിൽ കൂടുതൽ എന്താണ് അവർക്ക് വേണ്ടത്? ആസ്വദിച്ച് കഴിക്കുകയാണ് അദ്ദേഹം. അതിൻ്റെ ഇടയ്ക്ക് എന്തോ തിരയുന്ന പോലെ എനിക്ക് തോന്നി. ചോളത്തിൻ്റെ മണികൾ തിരയുകയാണ് അദ്ദേഹം എന്ന് കൂടെയുള്ള ചേച്ചി പറയുകയുണ്ടായി. നമ്മുടെ കുട്ടികളും ഭക്ഷണത്തിൽ നിന്ന് മുന്തിരിയും കിസ്മിസും ഒക്കെ തിരയില്ലേ, അതുപോലെ തന്നെ. പശുത്തൊഴുത്തിലേതുപോലെ തന്നെ ലാവിഷ് ഫുഡാണ് ഇവിടെയും. അത് ചവിട്ടിയും തള്ളിമറിച്ചും കളയാതിരിക്കാൻ പ്രത്യേക സംവിധാനം തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നു. കുട്ടികൾക്ക് അമ്മമാരോടൊപ്പം പാർക്കാൻ പ്രത്യേക സംവിധാനം തന്നെ ഇവിടെയുണ്ട്. ഇവിടെ ആട്ടിൻപാൽ കറന്നെടുക്കാറില്ല, യഥേഷ്ടം കുട്ടികൾക്ക് തന്നെ കുടിക്കാം. അതുകൊണ്ട് തന്നെ ആരോഗ്യമുള്ള കുട്ടികളും ഇവിടെ പിറക്കുന്നു. ഓരോ കൂട്ടിലും വെള്ളത്തിനായുള്ള പ്രത്യേക സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. അത് താഴെ മറിഞ്ഞു പോവാത്ത രീതിയിൽ ആവശ്യാനുസരണം ലഭ്യമാകുന്ന വിധത്തിലാണ് സംവിധാനമുള്ളത്. ചിലർ വയറ് നിറയെ പാൽ കുടിച്ചിട്ടാവണം നല്ല ഉറക്കത്തിലാണ്. ചിലരെല്ലാം ആരാണീ പുതിയ അതിഥി എന്ന മട്ടിൽ എന്നെ തന്നെ തുറിച്ചു നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നിൽക്കുമ്പോഴാണ് പുറകിൽ നിന്ന് ആരോ വിളിക്കുന്ന പോലെ തോന്നി ഞാൻ അങ്ങോട്ട് നോക്കിയത്. ഇദ്ദേഹമാണ് കക്ഷി. ഇവരുടെയെല്ലാം നാഥനാണ്. അതിൻ്റേതായ ഗമയും എടുപ്പുമെല്ലാം അദ്ദേഹത്തിൻ്റെ ഭാവത്തിലുണ്ട്. ആരെയും കൂസാത്ത മട്ട്, എന്തു വന്നാലും ഒരു കൈ നോക്കാം എന്ന മട്ടിലാണ് നിൽപ്പ്.
ഒരു തരി കാട്ടം പോലും കൂട്ടിൽ തങ്ങി നിൽക്കാൻ അനുവദിക്കാത്ത തരത്തിലുള്ള തറയോടാണ് കൂട്ടിലെങ്ങും വിരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മനോഹരമാണ് കൂടിൻ്റെ അടിഭാഗമെല്ലാം കാണുവാൻ. മാത്രമല്ല രോഗകീടബാധകളും കുറയും. പതിയെ അവരോടെല്ലാം യാത്ര പറഞ്ഞ് ഞാൻ പുറത്തേക്കിറങ്ങി. കൂടിൻ്റെ അടിഭാഗത്തേക്ക് എത്തിയപ്പോൾ ഇതാണ് കാഴ്ച. മനോഹരമായി സജ്ജീകരിച്ചിരിക്കുന്നു. ആറടിയിലധികം ഉയരമുണ്ട് കൂടിൻ്റെ കാലുകൾക്ക്. അതുകൊണ്ട് തന്നെ ആട്ടിൻ കാഷ്ടത്തിൽ നിന്നുള്ള ഈച്ചയും മറ്റു മാലിന്യങ്ങളും കൂട്ടിലേക്ക് എത്തുന്നത് തുലോം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ കൂട് പരമാവധി വൃത്തിയായി സൂക്ഷിക്കുവാനും സാധിക്കുന്നു. ചൂട് നിയന്ത്രിക്കുന്നതിന് കൂടിനു മുകളിലെ സ്പ്രിങ്ക്ളർ അഥവാ കൃത്രിമ മഴ സംവിധാനത്തോടൊപ്പം തന്നെ കൂടിനുള്ളിലും രണ്ടോ നാലോ ആറോ കൂടിൻ്റെ വലിപ്പമനുസരിച്ച് ഫാനുകളും പ്രവർത്തിക്കുന്നു. പശുക്കളെ പോലെ തന്നെ ഹാപ്പിയാണ് ഇവിടുത്തെ പ്ലാവുകൾ പോലും. അതുകൊണ്ട് തന്നെ നിറയെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു കൂട്ടരുണ്ട്, തീറ്റയും കുളിയുമെല്ലാം കഴിഞ്ഞ് വിശ്രമത്തിലാണ്. ഇവിടെ പശുക്കുട്ടികളുടെയെല്ലാം പ്രസവം വരെ മൂക്കൊന്നും കുത്താറില്ല. അതുകൊണ്ട് തന്നെ സ്വതന്ത്രമായി തന്നെ നടക്കാം. കഴുത്തിലും കയറില്ല, മൂക്കിലും കെട്ടുപാടുകളില്ല. അപ്പോഴേക്കും അടുത്ത മഴയ്ക്ക് സമയമായി. കൃത്യമായ ഇടവേളകളിൽ മഴയും ഫാൻ്റെ കാറ്റും മുൻപൊക്കെ പാട്ടും ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ അന്തേവാസികൾക്കുള്ള തീറ്റയെല്ലാം ശേഖരിച്ച് വയ്ക്കുന്ന സ്ഥലം. ഒരു വലിയ ഗോഡൗണിൻ്റെ അത്ര തന്നെ വലിപ്പമുണ്ട് ഇതിന്. ഇവിടെ നിന്ന് ആവശ്യാനുസരണം വേണ്ട തീറ്റകൾ എടുത്ത് വേണ്ട പോഷകാഹാരങ്ങൾ കൂടെ ചേർത്ത് അതിനെല്ലാം കൃത്യമായ കണക്കുണ്ട്. ഈ മെഷീനകത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് പശുക്കൾക്ക് കൃത്യമായ അളവിൽ നൽകുന്നത്. ഇവിടെയും കുറച്ചു പേർ നല്ല വിശ്രമത്തിലാണ്, സമാധാനമായി അയവെട്ടിക്കൊണ്ടിരിക്കുന്നു. സാധാരണഗതിയിൽ ഇവിടെ നിന്ന് പശുവിനെയോ കുട്ടിയെയോ വിൽക്കാറില്ല. സാധാരണഗതിയിൽ ഇരുപത് ലിറ്ററെങ്കിലും കറവയുള്ള പശുക്കളെ മാത്രമേ ഫാമിൽ നിർത്താറുള്ളൂ. അതിൻ്റെ താഴെ കറവയുള്ള പശുക്കളെ പുറത്ത് കർഷകർക്ക് കൊടുക്കാറുണ്ട്. മുതിർന്ന പശുക്കൾക്ക് അവയിൽ നിന്ന് ലഭിക്കുന്ന പാലിൻ്റെ അളവിനനുസരിച്ച് നാൽപ്പത്തഞ്ച് കിലോ വരെ തീറ്റ ഒരു ദിവസം നൽകാറുണ്ട്. അതിൽ പ്രധാനമായും ഇരുപത്തെട്ട് കിലോയോളം സൈലേജ് എന്ന് പറയുന്ന തീറ്റയും പതിനേഴ് കിലോയോളം കൈത്തീറ്റയുമാണ് നൽകി വരുന്നത്. കൂടാതെ ശുദ്ധജലവും യഥേഷ്ടം ലഭ്യമാക്കിയിരിക്കുന്നു.
പതിനഞ്ച് മാസം കൊണ്ട് ഏകദേശം മുന്നൂറ്റി മുപ്പത് കിലോയെങ്കിലും ഭാരമുള്ള പശുക്കുട്ടികളെയാണ് ഇവിടെ ഗർഭധാരണത്തിനായി തിരഞ്ഞെടുക്കുന്നത്. ശാസ്ത്രീയമായ കണക്കുകൾ അനുസരിച്ച് രണ്ട് വർഷത്തിൽ, അതായത് ഇരുപത്തിനാലാം മാസത്തിൽ ഒരു പശുക്കുട്ടിയുടെ ആദ്യത്തെ പ്രസവം നടന്നാൽ മാത്രമേ ഒരു ഫാം ലാഭകരമായി നടത്തിക്കൊണ്ടു പോകാൻ സാധിക്കുകയുള്ളൂ. പശുവിൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് എട്ട് മുതൽ പത്ത് വരെ സ്വാഭാവികമായ പ്രസവത്തിന് ഓരോ പശുവിനെയും അനുവദിക്കുന്നു. ഇവയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ നിങ്ങളെപ്പോലെ തന്നെ എനിക്ക് പഴയ ദാസനെയും വിജയനെയും ഓർമ്മ വന്നു. എന്തൊരു താളാത്മകം അല്ലേ? അപ്പോഴാണ് ഒരു ഷെഡിൽ കറവ തുടങ്ങിയിട്ടുണ്ട് എന്ന് അറിയിപ്പ് കിട്ടിയത്. ഞാൻ അങ്ങോട്ടേക്ക് നടന്നു. ഇവിടെ ഒരാൾ പശുവിനെയും കുളിപ്പിച്ച് അകിടെല്ലാം വൃത്തിയാക്കി കറവയ്ക്കായി റെഡിയായി നിൽക്കുകയാണ്. പൂർണ്ണമായും ആധുനിക രീതിയിലുള്ള മെഷീൻ കറവയാണ് ഇവിടെ ഓരോ പശുവിനും നൽകുന്നത്.
ചേട്ടാ, ഒരു പശുവിന് എത്ര സമയം എടുക്കും?
അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് എടുക്കും.
ആറ് മിനിറ്റ്.
ഇത് എത്ര ലിറ്റർ പാലുണ്ടാവും ഇതിന്? ഇരുപത് ലിറ്റർ ഒരു ദിവസം. എത്ര നേരം കറക്കണുണ്ട്?
മൂന്ന്.
മൂന്ന് നേരം. രാവിലെ എത്ര മണിക്ക്? രണ്ട് മണി. അതിനുശേഷം ഇപ്പൊ പത്ത് മണി. പിന്നെ ഇനി വൈകിട്ട് നാല് മണി, ആറ് മണി.
കറവയ്ക്ക് ശേഷം തുറന്നിരിക്കുന്ന മുലക്കണ്ണുകളിൽ അണുബാധ ഉണ്ടാവാതിരിക്കാൻ അണുലേപനം കൂടി ചെയ്യുന്നുണ്ട്. എയർ പ്രഷർ ഉപയോഗിച്ചാണ് ഈ പാൽ കറക്കൽ രീതി പ്രവർത്തിക്കുന്നത്. ഓരോ മുലകളിലും മാറി മാറി പ്രഷർ കൊടുത്ത് പാൽ പുറത്തേക്കെടുക്കുന്നു. ശരിക്കും കുട്ടി കുടിക്കുന്ന പോലെ തന്നെ അനുഭവമാണ് പശുക്കൾക്കുണ്ടാവുന്നത്. അടുത്ത പശുവും കറവയ്ക്കായി റെഡിയായി കഴിഞ്ഞു.
ഇത് പാല് കഴിയുമ്പോ തന്നെ നിൽക്കോ? അത് അറിയാൻ പറ്റുമോ?
ആ, ഇവിടെ കാണാൻ പറ്റും.
ആ, ഇവിടെ ഇതിൽ കാണാൻ പറ്റൂല.
ഇപ്പൊ പാല് വരും. ഏ പാല് തീർന്നു, പാലില്ല.
ഓക്കെ, പാല് കഴിഞ്ഞു.
ഈ ഫാമിൽ നിന്നും കറന്നെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ പാൽ തോംസന്റെ തന്നെ കൗണ്ടറുകളിലൂടെ വിൽപ്പനയ്ക്കായി എത്തുന്നു. തോംസൺ മിൽക്ക് എന്നാൽ നൂറ് ശതമാനം മിൽക്ക് എന്നതാണ്. കൊഴുപ്പ് നീക്കം ചെയ്യപ്പെടാത്ത, മറ്റ് രാസവസ്തുക്കളൊന്നും തന്നെ ചേർക്കപ്പെടാത്ത ശുദ്ധമായ മിൽക്ക്, അതാണ് തോംസൺ മിൽക്ക് വാഗ്ദാനം ചെയ്യുന്നത്. അതിനുവേണ്ടി ഏറ്റവും ആധുനിക രീതിയിലുള്ള പ്ലാന്റും പാക്കിംഗ് സംവിധാനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നു. ഇവിടെ ഓരോ പശുവിനും കൃത്യമായ ക്രമ നമ്പർ ഉണ്ട്. ജനനം മുതലുള്ള എല്ലാ വിവരങ്ങളും ഓരോ നമ്പറിലും അടങ്ങിയിരിക്കുന്നു. ഇദ്ദേഹമാണ് ഫാമിൻ്റെ എല്ലാം എല്ലാമായ അമൽ. ഇവിടുത്തെ മിണ്ടാപ്രാണികൾക്ക് എന്തെങ്കിലും ആവശ്യം വന്നാൽ വായ് തുറന്ന് സംസാരിക്കണം എന്നില്ല, അമലും കൂട്ടുകാരും അത് കണ്ടറിഞ്ഞ് എത്തിച്ചു കൊടുക്കുമെന്നുള്ളതാണ് ഇവരുടെ പ്രത്യേകത. അതിൻ്റെ സ്നേഹവും അവർ കാണിക്കുന്നു. ഇത്രയധികം പശുക്കളെ വെറും വരുമാനത്തിന് മാത്രമുള്ള ഉപകരണങ്ങളായല്ല തോംസൺ ഗ്രൂപ്പ് കണ്ടിട്ടുള്ളത്. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ ഫാം. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും വളരെ സന്തോഷത്തിൽ കഴിയുന്നു. ഒപ്പം ഇരുപത്തഞ്ചിലധികം കുടുംബങ്ങളും. ശരിക്കും നമുക്ക് അനുകരിക്കാവുന്ന ഒരു മാതൃക തന്നെയാണിത്. ഫാമിന് നേരെ മുൻപിലെ കാഴ്ചയാണിത്. അവിടെ ഒന്നിറങ്ങി ആ പാടവരമ്പത്തുകൂടെ നടക്കാതെ എനിക്ക് മടങ്ങാൻ തോന്നിയില്ല. ഞാനും കുറച്ചു നേരം അതിലെ നടന്നു. കേരളത്തിൽ തന്നെ ഇത്തരം കാഴ്ചകൾ അപൂർവമായി വരികയാണല്ലോ. പാലക്കാടും കുട്ടനാടും മാത്രമല്ല, നമ്മുടെ തൃശ്ശൂർ ജില്ലയിലും ഇത്തരം പാടശേഖരങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. സാധാരണ നമ്മുടെ യാത്ര പറച്ചിൽ വഴിയിലാവാറാണ് പതിവ്. പക്ഷേ ഇത്തവണ ഈ പാടവരമ്പത്താവട്ടെ. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.